നമസ്കാരം. ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തുന്ന ഇസ്രായേൽ സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ 8 സൈനികർ കൊല്ലപ്പെട്ടു. മാസങ്ങൾക്കിടെ ഒരു സംഭവത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെടുന്നത് ആദ്യമാണ്. രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് ജീവൻ നൽകാൻ സൈനികർ തയ്യാറാണെന്ന് ഇസ്രായേലി സൈനിക വക്താവ് പറയുന്നു. ഗാസയിലെ ഓരോ പ്രദേശങ്ങളിലും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയാണ്. ഇതുവരെ 37,000-ത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം 3 വീടുകൾ ലക്ഷ്യമിട്ടുണ്ടായ ആക്രമണത്തിൽ 28 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെയാണ് സൈന്യത്തിന് വൻ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. സൈനികർ കൊല്ലപ്പെട്ട കാര്യം ഹമാസും ഇസ്രായേലും ശരിവച്ചിരിക്കുകയാണ്. ഹമാസിൻ്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡാണ് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നത്. റഫയിൽ നിന്ന് വരികയായിരുന്ന ഇസ്രായേൽ സൈനിക വാഹനമാണ് ആക്രമിക്കപ്പെട്ടത്. ആദ്യം റോക്കറ്റ് പതിക്കുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്തൊളിഞ്ഞിരിക്കുന്ന ഹമാസ് അംഗങ്ങൾ വെടിയുതിർത്തു. സൈനിക വാഹനത്തിലും ഇതിനു പിന്നാലെ വന്ന സഹായികളുടെ വാഹനത്തിലുമായിരുന്നു എല്ലാവരെയും വധിച്ചു എന്നാണ് ഹമാസ് പറയുന്നത്. പടിഞ്ഞാറൻ റഫയിലെ താൽ സുൽത്താൻ ജില്ലയിലാണ് സംഭവം. യാസിൻ 105 RPG റോക്കറ്റാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യം വന്ന ഇസ്രായേലി സൈനിക വാഹനം ആക്രമിച്ചതിന് പിന്നാലെ ഇവരെ സഹായിക്കാൻ മറ്റൊരു സൈനിക വാഹനമെത്തി. രണ്ടും ആക്രമിച്ചു അത്രേ. തെക്കൻ ഗാസയിൽ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായും ഇസ്രായേൽ സൈന്യവും അറിയിച്ചു. ഇത്രയും ശക്തമായ ആക്രമണം നടത്താൻ ഹമാസിന് എങ്ങനെ സാധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം അന്വേഷിക്കുന്നുണ്ട്. മേഖലയിൽ നിന്ന് നേരത്തെ എല്ലാ ഹമാസ് അംഗങ്ങളെയും തുരത്തിയെന്ന് ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്ന അവസരത്തിലാണ് ഇങ്ങനെയൊരു ആക്രമണം ഉണ്ടായത്. മാത്രമല്ല, റഫയിലെ മിക്ക പ്രദേശങ്ങളിലെ ഇസ്രായേൽ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയതാണ്. പിന്നെ എങ്ങനെ തിരിച്ചടി ലഭിച്ചു എന്നാണ് അന്വേഷിക്കുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുന്ന പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് പറയുന്നത്. ഒക്ടോബർ 7-ന് നടന്നതുപോലെയുള്ള ആക്രമണം നടത്താൻ ഹമാസിന് ഇനിയും സാധിക്കരുത് എന്നാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത്. ഇന്ന് വലിയ വിലയാണ് സൈനികർക്ക് നൽകേണ്ടി വന്നതെന്നും ഹഗരി ടെലിവിഷനിൽ നടത്തിയ പ്രതികരണത്തിൽ പറയുകയുണ്ടായി. ഇതിനു മുമ്പ് ഇസ്രായേൽ സൈനികർക്ക് വലിയ തിരിച്ചടി ലഭിച്ചത് കഴിഞ്ഞ ജനുവരിയിലാണ്. അന്ന് ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ 21 സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 27-ന് ശേഷം 307 ഇസ്രായേൽ സൈനികരെയാണ് ഹമാസ് വധിച്ചത്. 1000-ലധികം ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലുകാരെ മോചിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ വിഷയത്തിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. ടെൽ അവീവിലും മറ്റ് ബന്ദികളുടെ കുടുംബങ്ങൾ പ്രതിഷേധിക്കുന്നുണ്ട്.